ശരിക്കും നമ്മളുടെ മക്കളെ നിരീശ്വരവാദത്തിന്റെയും ലിബറലിസത്തിന്റെയും അതുപോലെ തന്നെ ലിംഗസമത്വത്തിന്റെയും ജെൻഡർ ന്യൂട്രാലിറ്റിയുടെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് നമ്മളുടെ മനസ്സുകളിൽ മാനസികമായ ഇർത്തിദാദിന് നമ്മളുടെ ഇസ്ലാമികമായ കുടുംബങ്ങളിൽ പോലും വളർന്നു വരുന്ന യുവതലമുറയെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഇതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇതിന്റെയൊക്കെ അകത്തളങ്ങളിൽ സ്കൂളിൽ പോകുന്ന കുട്ടി 7ാം ക്ലാസ്, 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ പരിശുദ്ധമായ ദീനും ദീനിന്റെ മൂല്യങ്ങളും ഒന്നും ജീവിതത്തിൽ പാലിക്കേണ്ടതില്ല എന്നുള്ള ഒരു സ്റ്റാൻഡിലേക്ക് അവരെത്തിച്ചേരുകയാണ് ക്രമേണ. ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല, പക്ഷേ അങ്ങനെയുള്ളൊരു പഠന സാഹചര്യമാണ്, ഒരു സ്കൂൾ സംവിധാനമാണ്. ആ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വിദ്യാർത്ഥി സംഘടനകൾ നമ്മളുടെ മക്കളെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ നാം അറിയാതെ തന്നെ ഇസ്ലാമിന്റെ മൂല്യങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം കണ്ടതിന് ശേഷവും ആ വഴികളിൽ ഏതെങ്കിലുമൊക്കെ മാറ്റങ്ങൾക്ക് കാരണമായി തീരുന്ന ചിന്തകൾ, ആലോചനകൾ പോലും നമ്മൾ നടത്താൻ തയ്യാറല്ല എങ്കിൽ വരുന്ന ഒരു 20 വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ജീവിക്കുന്ന ഒരു സമൂഹം, ഒരു തലമുറ എന്ന് പറയുന്നത് അള്ളാഹുവിനെയും ആഖിറത്തെയും അള്ളാഹുവിന്റെ റസൂലിനെയും മതമൂല്യങ്ങളെയും ഒക്കെ തള്ളിപ്പറയുന്ന ഒരു സമൂഹമായി മാറിപ്പോകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.